എല്ലാ കൂട്ടുകാർക്കും Bud and Flower ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കലാഞ്ചിയ ചെടിയുടെ കെയറും അതിൻ്റെ പോട്ടിംഗ് മിക്സും അതിനെന്തൊക്കെ ഫെർട്ടിലൈസർ കൊടുക്കാമെന്നും ഈ വീഡിയോയിൽ നോക്കാം. ഒരു കാക്ടസ് വെറൈറ്റിയിൽപ്പെട്ട ഒരു ചെടിയാണ് ഈ കലാഞ്ചിയ. പൂക്കളെ ഇഷ്ടപ്പെടുന്ന ആർക്കും വളർത്താൻ ഈസി ആയിട്ടുള്ള ഒരു ചെടിയാണ് ഈ കലാഞ്ചിയ. ഇതൊരു സീസണൽ പ്ലാന്റാണ്. ഇതെപ്പോഴും പൂ തരത്തില്ല. ഇതിന് 3 സ്റ്റേജാണുള്ളത്. ഒന്ന് ഗ്രോയിങ് സ്റ്റേജ്, ഒന്ന് ഫ്ലവറിങ് സ്റ്റേജ്, പിന്നുള്ളത് റെസ്റ്റിംഗ് സ്റ്റേജ്. നവംബർ മുതൽ ഓഗസ്റ്റ് വരെയുള്ള ഒരു ടൈമാണിതിന് ഫ്ലവറിങ് സ്റ്റേജ്. ഇത് നിറയെ കളറിൽ ഇതിന് ഫ്ലവർ അവൈലബിൾ ആണ്. Pink, yellow, light pink colour. ചില ഫ്ലവറെല്ലാം ഡബിൾ പെറ്റലായിരിക്കും. ഇപ്പോൾ ഇത് നോക്കിയാൽ ഡബിൾ പെറ്റലാണ് ഈ ഫ്ലവർ. പക്ഷേ ഈ യെല്ലോ നോക്കിയാൽ അറിയാം ഇത് സിംഗിൾ പെറ്റലാണ്. അങ്ങനെ ഇതിൻ്റെ ഇലയിലും ഈ ഫ്ലവറിനുമാണ് വ്യത്യാസം. ഇതിൽ ഹൈബ്രിഡ് വെറൈറ്റി ഉണ്ട്, നാടൻ വെറൈറ്റി ഉണ്ട്. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. എൻ്റെ കയ്യിൽ 2 കളേഴ്സേ ഉള്ളൂ അവൈലബിൾ. ഒന്ന് പിങ്കും ഒന്ന് യെല്ലോവും. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് സൺലൈറ്റാണ്. ഈ ചെടിക്ക് ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമല്ല. നല്ല ബ്രൈറ്റ് ലൈറ്റ് നമ്മളുടെ കാർ പാർക്കിങ്ങിലോ ഇല്ലെങ്കിൽ അതേമാതിരി ഷെയ്ഡുള്ള ഭാഗത്ത് വെക്കുന്നതാണ് നല്ലത്. പക്ഷേ നല്ല ബ്രൈറ്റ് ലൈറ്റ് ഇതിനാവശ്യമാണ്. പിന്നെ അടുത്തത് വാട്ടർ. ഇതൊരു കാക്ടസ് വെറൈറ്റിയിൽ പെട്ടതായതുകൊണ്ടും ഇതിന് അധികം വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഓവർ വാട്ടറിങ് ആയാൽ ഇതിൻ്റെ വേര് ചീഞ്ഞു പോകാൻ എളുപ്പം, ഇതിൻ്റെ വേര് ചീഞ്ഞു പോകും. ഇതിൻ്റെ ഇലകളിൽ വെള്ളം സൂക്ഷിച്ചു വെക്കാൻ ഇതിന് കഴിവുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു 2-3 ദിവസം ഇരിക്കുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. പോട്ടിനകത്ത് നമ്മൾ കൈ വെച്ച് നോക്കിയാൽ അത് വെള്ളം ഉണ്ടോ ഇല്ലയോ എന്നറിയാം. ഒരു ഈറപ്പദം ഉണ്ടാവും. ഇല്ലെങ്കിൽ മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഇതിന് റെസ്റ്റിംഗ് സ്റ്റേജ് ആകുമ്പോൾ ഇതിന് പൂവെല്ലാം ഇട്ട് പൂവെല്ലാം കൊഴിഞ്ഞു പോയി റെസ്റ്റിംഗ് സ്റ്റേജ് ആകുമ്പോഴത്തേക്കും ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഷെയ്ഡിലോട്ട് മാറ്റുവോ അല്ലെങ്കിൽ വെളിച്ചം കുറവുള്ളിടത്തോട്ട് മാറ്റുന്നതും നല്ലതായിരിക്കും. ഒരു 6 മാസം കണ്ടിന്യൂസ് പൂ തരുന്ന ഒരു ചെടിയാണിത് കലാഞ്ചിയ. അടുത്തതായിട്ട് ഇതിൻ്റെ സോയിൽ മിക്സാണ്. നമ്മൾ ഇതിന് പോട്ടിൽ കൊക്കോ പീറ്റിൻ്റെ ആവശ്യമില്ല. നമ്മളുടെ ഗാർഡൻ സോയിലും കുറച്ച് വെർമി കമ്പോസ്റ്റും ഒരല്പം ബോൺ മീൽ പൗഡറും ചേർത്ത് കൊടുത്താൽ മതി. കോക്കോപീറ്റിൻ്റെ അംശം ഉണ്ടെങ്കിൽ കോക്കോപീറ്റ് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ കോക്കോപീറ്റിൽ വെള്ളത്തിൻ്റെ അംശം, വെള്ളത്തിൻ്റെ ഒരു ഈർപ്പം ഉണ്ടാകും മണ്ണിൽ. അപ്പോൾ അത് ഈ ചെടിയുടെ വേര് ചീയാൻ അത് കാരണമാകും. അതുകൊണ്ട് സോയിൽ മിക്സ് നമ്മൾ മണ്ണ് തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ കോക്കോപീറ്റ് മിക്സ് ചെയ്യാതിരിക്കുക. അടുത്തതായിട്ട് ഫെർട്ടിലൈസറാണ്. ഇതിന് അധികം രാസവളങ്ങളുടെയോ ഫെർട്ടിലൈസറിൻ്റെയോ ഒന്നും ആവശ്യമില്ല. ഇതിന് മാസത്തിലൊരിക്കൽ നമ്മൾക്ക് വെർമി കമ്പോസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. റെസ്റ്റിംഗ് സ്റ്റേജിൽ ഇതിന് വളങ്ങളുടെ ആവശ്യമില്ല. റെസ്റ്റിംഗ് സ്റ്റേജ് കഴിയുമ്പോൾ ഇതിന് തിരിച്ചും ഇത് വളരാൻ തുടങ്ങും. ആ സമയത്ത് നമുക്ക് ഇതിന് വളങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. എങ്കിലേ അതിൻ്റെ ഫ്ലവറിങ് സ്റ്റേജ് ആകുമ്പോൾ നിറയെ പൂക്കൾ പൂക്കത്തുള്ളൂ. പൂക്കളിട്ടതിന് ശേഷം ഇതിന് പ്രത്യേകിച്ച് വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ ഗ്രോയിങ് സ്റ്റേജിലാണ് ഇതിന് നമ്മൾ വളമിട്ട് കൊടുക്കേണ്ടത്. രാസവളം പ്രയോഗിക്കുന്നവരാണെങ്കിൽ ഇതിന് NPK 18-18-18 ചേർത്ത് കൊടുക്കാം. അടുത്തത് കീടങ്ങളുടെ ആക്രമണമാണ്. ഈ ചെടിയിൽ മെയിനാ ഉണ്ടാകുന്നത് ഇലകൾക്കുള്ളിൽ പോയിരുന്ന് ഇലകളെ തിന്നു തീർക്കുന്ന ജീവികളാണ് ഇതിനകത്തെ ഒരു മെയിൻ പ്രശ്നം. അങ്ങനത്തെ ഇലകൾ കണ്ടാൽ നിങ്ങൾ അത് പറിച്ച് കളയണം, ഇല്ലെങ്കിൽ തിരിച്ചും ബാക്കി ഇലകളും അത് തിന്ന് നശിപ്പിക്കും. ഈ ഇലകളെയെല്ലാം നമ്മൾ ദിവസവും ചെക്ക് ചെയ്യണം. കാരണം ഇതിൻ്റെ ഇലയുടെ അടിയിലിരുന്ന് ഇലയ്ക്കുള്ളിലിരുന്ന് ഈ പുഴു ഇലയെല്ലാം തിന്ന് തീർക്കും. പക്ഷെ നമ്മളത് ദിവസവും ചെക്ക് ചെയ്തില്ലെങ്കിൽ അത് ചെടിയെ മൊത്തമായിട്ട് നശിപ്പിക്കും. അതിനുശേഷം മാത്രമേ നമുക്കറിയത്തുള്ളൂ ചെടി നശിച്ചു പോയിന്ന്. അതുകൊണ്ട് അതിനെ ദിവസവും നമ്മൾ ഇലകൾക്കുള്ളിൽ എന്തെങ്കിലും പുഴുവോ കീടങ്ങളുടെ ആക്രമണമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യണം. അങ്ങനത്തെ ഇലകൾ കണ്ടാൽ അതങ്ങ് പിച്ചി കളഞ്ഞേക്കണം. ഇപ്പം എൻ്റെ ചെടിയിൽ അങ്ങനെ കീടങ്ങളുടെ ആക്രമണം ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ മറ്റൊന്ന്, ഈ ഇലകളെല്ലാം ഈ മണ്ണിനോട് ചേർന്ന് നിൽക്കുന്നില്ലേ, അപ്പോൾ ഈ മണ്ണിലുള്ള ജീവികൾ ഈ ഇലകളിൽ കയറാനും ഇലകൾ അങ്ങനെ നശിക്കാനും ചെടി നശിക്കാനും കാരണമാകും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ മണ്ണിൽ ചേർന്ന് നിൽക്കുന്ന ഇലകളുണ്ടെങ്കിൽ അതങ്ങ് പറിച്ച് കളഞ്ഞേക്കണം.
അടുത്തത് പ്രൊപ്പഗേഷനാണ്. ഈ ചെടിയെ നമുക്ക് തണ്ട് മുറിച്ച് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാം. ഇതേപോലുള്ള നല്ല തിക്ക് സ്റ്റെമ്മ് എടുത്ത് കട്ട് ചെയ്ത് വെച്ച് നമുക്ക് ഇതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യാം. ഇലകൾ മൂലവും നമുക്ക് ഈ ചെടിയെ പ്രൊപ്പഗേറ്റ് ചെയ്യാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇലകൾ പറിച്ച് ഇങ്ങനെ കൊക്കോ പീറ്റിൽ നമുക്ക് നട്ടുവെക്കാം. ഇങ്ങനെയും നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൽ വേര് വരാൻ തുടങ്ങും. അപ്പം നമുക്കിത് മറ്റൊരു പോട്ടിലോട്ട് മാറ്റി വെച്ചാൽ മതി. ഇൻഡോറായിട്ട് വേണമെങ്കിലും നമുക്ക് ഈ പ്ലാന്റിനെ സെറ്റ് ചെയ്യാം. ഇത്രയൊക്കെ ഉള്ളൂ ഈ പ്ലാന്റിനെ കുറിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ഞാൻ ഇതിനെ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ കലഞ്ചിയ പ്ലാന്റുകളെക്കുറിച്ചുള്ള സംശയങ്ങളെല്ലാം നിങ്ങൾക്ക് മാറിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഈ പ്ലാന്റിനെ പറ്റി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം, ബൈ.